ഉപ്പുതറ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലെ എക്സ്റേ യൂണിറ്റിന്റെ പ്രവർത്തനം ഉടൻ ആരംഭിക്കും. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന്റെ 15 ലക്ഷത്തോളം രൂപ ചിലവഴിച്ചാണ് എക്സ്റേ യൂണിറ്റിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. എക്സ്റേ ബ്ലോക്കിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതായും അധികൃതർ അറിയിച്ചു. ഹൈറേഞ്ചിലെ ആദ്യ സർക്കാർ ആശുപത്രിയായ ഉപ്പുതറ സിഎച്ച്സിയിൽ എക്സ്റേ യൂണിറ്റ് സ്ഥാപിക്കണമെന്ന ആവശ്യം പതിറ്റാണ്ടുകളായി ഉയരുന്നതാണ്. തോട്ടം മേഖലയിലെയും ആദിവാസി മേഖലയിലെയും നിരവധി സാധാരണക്കാരായ ജനങ്ങൾ ആശ്രയിക്കുന്ന ആശുപത്രിയാണ് ഉപ്പുതറ സാമൂഹികാരോഗ്യ കേന്ദ്രം. 200-ലധികം പേർ ദിവസവും ചികിത്സ തേടിയെത്തുന്ന ആശുപത്രിയിൽ എക്സ്റേ യൂണിറ്റിന്റെ അഭാവം രോഗികളെ വലച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് 15 ലക്ഷത്തോളം രൂപ ചിലവഴിച്ച് എക്സ്റേ യൂണിറ്റ് സ്ഥാപിക്കുന്നത്. നിർമ്മാണം പൂർത്തിയായാൽ എത്രയും വേഗം എക്സ്റേ വിഭാഗത്തിന്റെ പ്രവർത്തനം ആരംഭിക്കാൻ കഴിയുമെന്ന് കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.പി. ജോൺ പറഞ്ഞു.
അതിൻ്റെ നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചിട്ടുണ്ട്. 15 ലക്ഷം രൂപ വെച്ചാണ് ആവശ്യമായ ബിൽഡിംഗ് പണിയുന്നതിന് വേണ്ടിയുള്ള പ്രവൃത്തിയാണ് ആരംഭിച്ചിട്ടുള്ളത്. എക്സ്റേ യൂണിറ്റ് ഐസിഐസിഐ ബാങ്കിൻ്റെ സിഎസ്ആർ ഫണ്ടിൽ നിന്നാണ് തരുന്നത്. തൊടുപുഴ ബ്രാഞ്ചിൽ നിന്നാണ് നമുക്ക് എക്സ്റേ യൂണിറ്റ് ഇവിടെ കൊണ്ട് ഫിക്സ് ചെയ്ത് തരുന്നത്. അതോടൊപ്പം തന്നെ 3.5 വർഷം മുമ്പ് ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഫാർമസി ബ്ലോക്കിൻ്റെ വൈദ്യുതീകരണത്തിനുള്ള ഒരു 5 ലക്ഷം രൂപ വെച്ചിട്ടുണ്ട്. അത് ഈ അടുത്ത ദിവസം തന്നെ പുതിയ എഇ വന്നതിന് ശേഷം ടെൻഡർ നടപടികൾ നടത്താമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതും അധികം താമസിക്കാതെ തന്നെ പ്രവൃത്തി പൂർത്തീകരിച്ച് അങ്ങോട്ട് ഫാർമസിയും ലാബും മാറുന്നതിനാവശ്യമായ സജ്ജീകരണമാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ആശുപത്രിയുടെ പുരോഗതിക്കായി പരമാവധി ഫണ്ട് വെച്ചുകൊണ്ട് സൗകര്യവും ആവശ്യമായ ചികിത്സ ലഭ്യമാക്കുന്നതിനാവശ്യമായ നടപടി കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് എന്ന നിലയിൽ സ്വീകരിച്ചിട്ടുണ്ട്.
ആശുപത്രിയിൽ മുൻപ് ഓഫീസായി പ്രവർത്തിച്ചിരുന്ന കെട്ടിടം പുതുക്കി നിർമ്മിച്ചാണ് എക്സ്റേ വിഭാഗത്തിന് വേണ്ടി തയ്യാറാക്കുന്നത്. ഐസിഐസിഐ ബാങ്കിന്റെ സിഎസ്ആർ ഫണ്ടിൽ നിന്നുമാണ് എക്സ്റേ യൂണിറ്റിന് ആവശ്യമായ യന്ത്രസാമഗ്രികൾ വാങ്ങുന്നത്. ഇതോടൊപ്പം കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിന്റെ വയറിംഗ് ചെയ്യുന്നതിനാവശ്യമായ ഫണ്ട് അനുവദിച്ചിട്ടുമുണ്ട്. ടെൻഡർ ചെയ്താലുടൻ വയറിംഗ് ഉൾപ്പെടെയുള്ള ജോലികൾ പൂർത്തിയാക്കും. എക്സ്റേ യൂണിറ്റ് കൂടി പ്രവർത്തനം ആരംഭിക്കുന്നതോടെ സാധാരണ ജനങ്ങൾക്ക് ഇത് ഏറെ പ്രയോജനപ്രദമാകുമെന്നാണ് വിലയിരുത്തൽ.